പ്രായമായവർക്ക് പഠിക്കാൻ പറ്റുമോ, പ്രായമായവർക്കൊരു ഗവൺമെൻറ് ലോ കോളേജിൽ അഡ്മിഷൻ നേടാനാവുമോ എന്നുള്ളതിൻ്റെ ഒരു ജീവിക്കുന്ന എക്സാമ്പിളാണ് ഞാൻ. നമ്മളിങ്ങനെ കിടന്നാൽ നമ്മൾ തുരുമ്പിച്ച് നശിച്ചു പോവുകയുള്ളൂ, നമ്മൾ ആക്രിയായി പോവുകയുള്ളൂ. നമ്മൾ അപ്ഡേറ്റഡ് ആയില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും. When there is a will there is a way. നമുക്ക് മനസ്സുണ്ടെങ്കിൽ മാർഗ്ഗമുണ്ട്. അവസരങ്ങൾ ഒരിക്കലും അവസരം എന്നൊരു ബോർഡ് വെച്ചുകൊണ്ട് വരികയില്ല, അത് പ്രതിസന്ധിയുടെ രൂപത്തിലേ വരുള്ളൂ. ഇതെന്നെ പഠിപ്പിച്ചത് മെൻറ്റേഴ്സാണ്. ഞാൻ ട്രെയിനിൽ വന്ന് പോകുമ്പോഴാണ് പഠിക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞാൻ വന്നു പോവുക. അപ്പോൾ എന്ത് ചെയ്യും, ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചത് ഞാൻ പോകുന്ന വഴി പഠിക്കും, വരുന്ന വഴി പഠിക്കും, പ്ലാറ്റ്ഫോമിലിരുന്ന് പഠിക്കും, ട്രെയിനിൽ ഇരുന്ന് പഠിക്കും. അങ്ങനെ പഠിച്ച് പഠിച്ച് എന്നാലും ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കും മറന്നു പോകും. എൻ്റെ പേര് R Subrahmanyam. ഞാൻ ഇവിടെ ഗവൺമെൻറ് ലോ കോളേജിൽ 3 ഇയർ LLBയുടെ B ബാച്ചിൽ ഇപ്പോൾ പഠിക്കുകയാണ്. എനിക്ക് 62 വയസ്സുണ്ട്. ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു സിവിൽ എഞ്ചിനീയറാണ്. എനിക്ക് സർവീസിൽ ഇരിക്കുമ്പം തന്നെ ഈ ലോ സബ്ജക്റ്റുമായിട്ടൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. അത് പഠിക്കാനായിട്ട് സ്വയം ഒക്കെ ഒന്ന് ചുമ്മാ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ പാരലായിട്ട് പഠിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ സമയത്ത് ജോലി തിരക്കും ട്രാൻസ്ഫറും പിന്നെ വീട്ടു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നടന്നില്ല. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് വന്നപ്പോഴാണ് കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ പിന്നെ ആ പശ്ചാത്തലത്തിൽ 2-3 കൊല്ലം അങ്ങ് പോയി. മാസ്ക് വയ്ക്കലും പിന്നെ പുറത്തിറങ്ങാൻ മേലാത്തതും വാക്സിനേഷൻ്റെയും ഒക്കെ ആയിട്ട് നീണ്ടു നീണ്ടു പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് ഈ ഇതിലേക്ക് സജീവമായിട്ട് എനിക്ക് വരാൻ പറ്റിയത്. അപ്പോഴത്തേക്കും നമ്മുടെ എറണാകുളത്തുള്ള മെൻറ്റേഴ്സിൽ ഞാൻ ജോയിൻ ചെയ്യുകയും അവരുടെ നിർദ്ദേശാനുസരണം ആദ്യം പഠിക്കാനും തുടങ്ങി. അപ്പോൾ ഈ പറയുന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ, പ്രായമായവർക്ക് പഠിക്കാൻ പറ്റുമോ, പ്രായമായവർക്കൊരു ഗവൺമെൻറ് ലോ കോളേജിൽ അഡ്മിഷൻ നേടാനാവുമോ എന്നുള്ളതിൻ്റെ ഒരു ജീവിക്കുന്ന എക്സാമ്പിളാണ് ഞാൻ. അത് മറ്റുള്ളവർക്കൂടെ മോട്ടിവേഷൻ ആകുന്നെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ, പ്രായമായവർ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും സ്വന്തമായിട്ട് കുറേ പ്രതിസന്ധികളുണ്ട്. നമുക്ക് ശാരീരികമായ പ്രശ്നമുണ്ട്, പുറം വേദനയോ തോളുവേദനയോ ഇങ്ങനത്തെ മുട്ടുവേദന, ഇങ്ങനത്തെ കുറേ ശാരീരിക പ്രശ്നങ്ങളും പിന്നെ കുറച്ച് മെമ്മറി നിൽക്കാത്തതിൻ്റെയും അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കുറേ സമയമെടുക്കുന്നതിൻ്റെയും ഒക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, when there is a will there is a way. നമുക്ക് മനസ്സുണ്ടെങ്കിൽ മാർഗ്ഗമുണ്ട്. നമ്മൾ പ്രായമായവരെയൊക്കെ ഒരു ഇതായിട്ടേ പറയുള്ളൂ. നമ്മൾ ബോർഡ് വയ്ക്കാതെ സ്റ്റാൻഡിൽ കിടക്കുന്ന പഴയ ബസ്സാണ്. നമ്മളിങ്ങനെ കിടന്നാൽ നമ്മൾ തുരുമ്പിച്ച് നശിച്ചു പോവുകയുള്ളൂ, നമ്മൾ ആക്രിയായി പോവുകയുള്ളൂ. നമ്മൾ അപ്ഡേറ്റഡ് ആയില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ ഒരു ഗോൾ സെറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മുടെ ബസ്സിനൊരു ബോർഡ് വെക്കണം. ബോർഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ടക്ടർ വരും, ഡ്രൈവർ വരും, യാത്രക്കാർ വരും, ഓടിക്കോളും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മൾ ആദ്യം ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് പഠിക്കാനാണെങ്കിൽ അതെവിടെ പഠിക്കണമെന്ന് തീരുമാനിക്കുക. ഞാൻ ആദ്യമേ എൻ്റെ ഒരു അംബീഷനായിരുന്നു ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ മെൻറ്റേഴ്സിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഈ ഗവൺമെൻറ് കോളേജിൽ വന്നിട്ട് എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ ആദ്യം വന്നു. എന്നിട്ട് ഞാൻ ഇവിടെയുള്ള സ്റ്റുഡൻസിനോടും മറ്റുള്ളവരോടും ഒക്കെ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഇവിടെ അഡ്മിഷൻ എടുത്തതെന്ന്. പ്രത്യേകിച്ച് ഇവിടെ പ്രായമുള്ള കുറച്ച് ആൾക്കാരെയും കണ്ടു. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് അഡ്മിഷൻ എടുത്തതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു പഠിക്കണം.
ഈ എൻട്രൻസ് എക്സാമിനേഷന് നന്നായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, 40 കൊല്ലം മുമ്പ് പഠനം ഉപേക്ഷിച്ചതല്ലേ, ഇത് MCQ questions ഒക്കെ ആൻസർ ചെയ്യണം, കമ്പ്യൂട്ടറിൽ ചെയ്യണം, ഇതെങ്ങനെ നമ്മൾ ചെയ്യും? നമുക്കാണെങ്കിൽ നേരെ ഗൂഗിൾ പേ പോലും ചെയ്യാൻ അറിയാൻ മേലായിരുന്നു അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ എങ്ങനെ ഇത് എഴുതും, ഒരു MCQ question ചെയ്യും എന്നൊക്കെ സ്വാഭാവികമായിട്ട് ആശങ്കകളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പഠിക്കുക, 2-3 എഴുതുക, ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആശങ്കയൊക്കെ ഞാൻ മെൻറ്റേഴ്സിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പഠിച്ചോ, ഞങ്ങൾ സപ്പോർട്ട് തരാമെന്ന്. അവിടുത്തെ എല്ലാ സാറന്മാരും എന്നെ നന്നായിട്ട് എൻകറേജ് ചെയ്തു. എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു, കാരണം ഞാനൊരു 60 വയസ്സുകാരനും ബാക്കിയെല്ലാം എൻ്റെ കൊച്ചുമക്കളുടെ പ്രായത്തിലുള്ള പിള്ളേരുടെ ഇടയ്ക്കിരുന്ന് പഠിക്കുന്നതിൻ്റെ ഒരു മാനസികമായ പ്രശ്നം, അത് എൻ്റെ മാത്രം പ്രശ്നമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ പോലും ആ പിള്ളേരൊക്കെ എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഞങ്ങളൊരു കുടുംബം പോലെ ആയിരുന്നു അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അവിടെ ആദ്യം വന്നപ്പോൾ ഞാൻ നേരിട്ട പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, എനിക്ക് ചരിത്രം തീരെ ഇഷ്ടമല്ല പഠിക്കാൻ. ഇവിടെ വന്നപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിക്കുന്ന മാഡം ആണെങ്കിൽ പുള്ളിക്കാരത്തി ഇങ്ങനെ പഴയ കാര്യങ്ങൾ, ഇന്ത്യൻ പാകിസ്ഥാൻ, ഇവിടുന്ന് ആൾക്കാർ പോയത് വന്നത്, ഇങ്ങനത്തെ പഴയ കാര്യങ്ങൾ, അത് ഒരു ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് എനിക്ക് തോന്നി ഇതാണോ പഠിക്കേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് ലീഗൽ കാര്യം പഠിപ്പിക്കാൻ വന്നപ്പോൾ ആ സാർ അതിനപ്പുറത്ത് ജൂറിസ്പ്രുഡൻസ്, ഓസ്റ്റിൻ പറഞ്ഞ കാര്യങ്ങൾ, സാൽമണ്ട് പറഞ്ഞ കാര്യങ്ങൾ, ഇങ്ങനെ പഴയ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. അയ്യോ, അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പെട്ടുപോയോ ഇതൊക്കെ. ഞാൻ ട്രെയിനിൽ വന്ന് പോകുമ്പോഴാണ് പഠിക്കുന്നത്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞാൻ വന്ന് പോവുക. അപ്പോൾ എന്ത് ചെയ്യും, ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചത് ഞാൻ പോകുന്ന വഴി പഠിക്കും, വരുന്ന വഴി പഠിക്കും, പ്ലാറ്റ്ഫോമിലിരുന്ന് പഠിക്കും, ട്രെയിനിലിരുന്ന് പഠിക്കും. അങ്ങനെ പഠിച്ച് പഠിച്ച് എന്നാലും ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കും മറന്നു പോകും. ആര് പറഞ്ഞ ഡെഫിനിഷൻ ഏതായിരുന്നു, ഇത് ഏതായിരുന്നു. എന്നിട്ട് ഏറ്റവും വലിയ ടെസ്റ്റ് പ്രശ്നം എന്ന് പറഞ്ഞാൽ Mentors ടെസ്റ്റ് ഇട്ടപ്പോഴായിരുന്നു. അവരെന്ത് ചെയ്യും, ഈ കാര്യങ്ങൾ പഠിപ്പിക്കും, എന്നിട്ട് ഈ പറഞ്ഞ സാധനങ്ങൾ ഇവരെവിടെ ലെക്ചർ ചെയ്തതാണ്, ഇത് എവിടെ പബ്ലിഷ് ചെയ്തതാണ്, ഈ വക ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് ചോദിക്കും. സൂര്യന് കീഴെയുള്ള കാര്യങ്ങൾ പറയും, സൂര്യൻ്റെ അപ്പുറത്തോട്ടുള്ള ഗാലക്സിയുടെ കാര്യം ചോദിക്കും. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവർ നമുക്ക് തരുന്നതിനെ നമ്മൾ എതിരായിട്ടല്ല കാണേണ്ടത്, അവർ ആ പ്രതിസന്ധികളാണ് നമുക്ക് തരുന്നത്. പ്രതിസന്ധികൾ, അവസരങ്ങൾ ഒരിക്കലും അവസരം എന്നൊരു ബോർഡ് വെച്ചുകൊണ്ട് വരികയില്ല, അവർ പ്രതിസന്ധിയുടെ രൂപത്തിലേ വരുള്ളൂ. ഇതെന്നെ പഠിപ്പിച്ചത് മെൻറ്റേഴ്സാണ്. അവരെനിക്ക് പ്രതിസന്ധികൾ തന്നു. ഇങ്ങനെ ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ ഉത്തരം പറയും എന്നുള്ള ചോദ്യങ്ങൾ അവർ നമുക്ക് ഓരോ ദിവസവും അവർ ടെസ്റ്റ് ഇടും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവർ പഠിപ്പിക്കുന്നതിൻ്റെ അറുപുറം അതിൻ്റെ അപ്പുറം ഞാൻ പോയി നോക്കും. ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്യും, ഈ പറഞ്ഞ ജൂറിസ്റ്റുകളൊക്കെ എവിടെയായിരുന്നു ജനിച്ചത്, അവരവിടെ എങ്ങനെയായിരുന്നു വളർന്നത്, അന്നത്തെ കാലം എങ്ങനെയായിരുന്നു, കുതിരവണ്ടിയുടെയും കാലവണ്ടിയുടെയും കാലത്ത് അവരെങ്ങനെയായിരുന്നു ജുഡീഷ്യറിയെ ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ട് വന്നത്, ഇതൊക്കെ ഞാൻ പഠിച്ച് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പഠിച്ച് പിന്നെ പിന്നെ ആ ഗൈഡ്, മെൻറ്റേഴ്സിൽ നിന്ന് ഇറക്കിയ ഗൈഡ് നന്നായിട്ട് ഞാൻ ആദ്യമേ പഠിച്ചായിരുന്നു. ഇതെല്ലാം പഠിച്ച് പഠിച്ച് വന്ന് മെൻറ്റേഴ്സിൽ ഞാൻ ടെസ്റ്റ് ഇടുമ്പോഴൊക്കെ എപ്പോഴും ഓൾമോസ്റ്റ് ടോപ്പിൽ തന്നെ വരുന്ന ഒരു ലെവലുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ ലക്ഷ്യം ഇവിടെ ഗവൺമെൻറ് കോളേജിൽ വരിക എന്നുള്ളതായിരുന്നു. അതിന് ഒരു എക്സ്ട്രാ മൈൽ എനിക്ക് എടുക്കണമായിരുന്നു. ആ എക്സ്ട്രാ മൈലാണ് ഞാൻ ക്ലാറ്റിൻ്റെ പുസ്തകം കൂടെ വാങ്ങിച്ചു വെച്ച് പഠിച്ചത്. ഇതെല്ലാം പഠിച്ചതിന് ശേഷം ഞാൻ ക്ലാറ്റിൻ്റെ പുസ്തകം കൂടെ കൊണ്ടുവച്ചിട്ട്, കാരണം IASന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് PSC exam സുഖമായിട്ട് എഴുതാൻ പറ്റുമല്ലോ. അപ്പോൾ ക്ലാറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ചെയ്യാനുള്ള ലെവലിൽ നമ്മൾ എത്തുവാണെങ്കിൽ klee നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം എന്ന് ഞാൻ ഒരു ഇതിലെത്തിയിട്ടാണ് ആ ഒരു എക്സ്ട്രാ മൈലിലാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടത്തേക്കുള്ള അഡ്മിഷനിലേക്കുള്ള വഴി തുറന്നു കിട്ടിയത്. പിന്നെ അങ്ങോട്ട് മെൻറ്റേഴ്സിൽ ഫസ്റ്റ് ഒരു ഓപ്പൺ ടെസ്റ്റായിട്ട് അവർ ഇട്ടപ്പോഴത്തേക്കും എനിക്ക് 300 ശിഷ്ടം മാർക്കുണ്ടായിരുന്നു. തൊട്ടടുത്ത ആൾക്ക് 100-ൽ താഴെ മാർക്കുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവരുടെ ഫാക്കൽറ്റി എല്ലാം പറയുന്നുണ്ടായിരുന്നു, ഇത് ഇങ്ങനെ പഠിച്ചാൽ മതി, ഗവൺമെൻറ് ലോ കോളേജ് കിട്ടും, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നൊക്കെ അവരെന്നെ നന്നായിട്ട് എൻകറേജ് ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ടെസ്റ്റുകൾ ഇഷ്ടംപോലെ ടെസ്റ്റ്, ദിവസവും ടെസ്റ്റ് ഇടും, രാവിലെ വരുമ്പോൾ ടെസ്റ്റ് ഇടും, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ടെസ്റ്റ് ഇടും. അപ്പോൾ പല കുട്ടികളും ഈ ക്ലാസ് ടെസ്റ്റ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി വാട്സപ്പിലിരുന്ന് ടെസ്റ്റ് തീർന്നു എന്നൊക്കെ പറയുമ്പം ഞാൻ അവരോട് പറയും, ഇത് ഇവർ ചെയ്യുന്നതൊരു ഇയോമൻ സർവീസാണ്, ഒരു ഫ്രീ ആൻഡ് ജനറസ് സർവീസാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ആ പുസ്തകത്തിലുള്ള സാധനം നമ്മൾ പഠിച്ചുകൊണ്ട് വന്നോ എന്ന് നമ്മൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യാനാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ആ പിള്ളേരെയൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടത്. എന്തായാലും അവസാനം വന്നപ്പോഴത്തേക്കും ക്രാഷ് കോഴ്സും വന്നു. ക്രാഷ് കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ടെസ്റ്റുകൾ, 10 ടെസ്റ്റിൻ്റെ മുകളിൽ അവർ ഇട്ടു. ആ ടെസ്റ്റുകളെല്ലാം തന്നെ ഏകദേശം 1 2 3 എന്നുള്ള ആ ലെവലിലൊക്കെ തന്നെ വരാൻ പറ്റി. അപ്പോൾ ആ കോൺഫിഡൻസ് ലെവൽ എനിക്ക് ബിൽഡപ്പ് ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രായത്തിനെ മറികടന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ലാസ്റ്റ് എക്സാമ്പിളോടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിർത്താം. നമ്മളെല്ലാം വേണമെങ്കിൽ ഒരു പഴയ മാരുതിയായിട്ട് സങ്കല്പിച്ചു നോക്കൂ. മാരുതി 800 പഴയ വണ്ടി, കാലം കഴിഞ്ഞ വണ്ടി. പക്ഷേ നമുക്ക് ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോകണം. നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പം കോടികൾ വിലയുള്ള വണ്ടികളും വലിയ പൈസക്കാരുടെ വണ്ടികളും വലിയ സൗകര്യങ്ങളുള്ള വണ്ടികളും പോകുന്ന റോഡിൽ നമ്മളും പോകേണ്ടി വരും. നമ്മൾ ആരെങ്കിലും ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ പോയാൽ അവൻ നമ്മളെ വിടാതെ മുന്നോട്ട് പോകും. ഇത് തന്നെയാണ് നമുക്ക് ഈ ഒരു കോമ്പറ്റീഷൻ ഫീൽഡിൽ സംഭവിക്കുന്നത്. നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പം നമ്മളെക്കാൾ മുന്നേ പോകാൻ ഒത്തിരി പേര് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ലക്ഷ്യസ്ഥാനം നമ്മൾ ആലോചിക്കണം. നമ്മുടെ മാരുതിയും കൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ നേരെ പോകും. ഇവർ പോകുന്ന വഴി കൂടെയൊക്കെ ഇവർക്ക് വലിയ വഴി സിഗ്നലൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ചെറിയ വഴി കൂടെയൊക്കെ നമ്മൾ പോകും. ഇവർ പോകുന്ന വഴിയല്ലാതെ ഏറ്റവും പെട്ടെന്ന് എത്താവുന്ന ഏതൊക്കെ മാർഗ്ഗമുണ്ടെന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ആ വഴികളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കും. എന്തിനേറെ പറയുന്നു, ഈ കോടികളുടെ വിലയുള്ള വണ്ടി എത്തുന്നതിന് മുമ്പേ നമ്മുടെ മാരുതി നമ്മൾ തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കും. അതാണ് സ്പിരിറ്റ്. അതാണ് ഞാൻ പറയാൻ നിങ്ങളോട് ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റോറി നിങ്ങൾക്ക് കൂടെ പ്രയോജനപ്പെടുന്നെങ്കിൽ, മോട്ടിവേഷൻ ആകുമെങ്കിൽ ഞാൻ ചരിതാർഹനായി. Thank you.